അവിടെ തോണ സ്ഥലമുണ്ട്, കൊറേ പോവാണ്ട്.
ആ
ഈ പോണ വഴിക്ക് വീട്ടിൽ കയറിക്കൊണ്ട് ബാസിക്കൊക്കെ പോയിട്ട് ബൈക്ക് എടുത്തോണ്ട് വരുമോ?
ആ ഇനി ഞാൻ ഒറ്റ കറക്റ്റ് സമയത്ത് അത് പീലി വിടർത്തില്ലേ?
അതെന്താ ഇങ്ങോട്ട് തിരി, അത് ഇങ്ങോട്ട് തിരി വളെ.
ഇവളെ ലബനാണ്. നമുക്ക് വേണ്ടി നമുക്ക് നേരെ തിരിഞ്ഞു നിന്നിക്കണ കേട്ടോ.
കുറച്ചും കൂടി
എന്താ ഭംഗിന്നറിയോ, ഇത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. സത്യത്തിൽ ഇപ്പൊ എന്തിനാ വന്ന് എന്നൊക്കെ മറന്നുപോയി. ജുബിനെ നടത്തിക്കാൻ കൊടുന്നതാ
നമ്മൾ എവിടേക്ക് പോയിക്കണല്ലേ ടൂറ്.
സത്യം.
പക്ഷെ ഇങ്ങനെ അടുത്ത്
ആദ്യമായിട്ടുണ്ട് ഇതാക്കണ്ടോ. ഇപ്പോഴും ആ ഒരു ഇത് കഴിഞ്ഞിട്ടില്ല, 36 ഷോ കഴിഞ്ഞിട്ടില്ല.
ഷോ കഴിഞ്ഞിട്ടില്ല, ഇത്ര നേരമായി.
ഇത്ര അടുത്തുനിന്ന് നമ്മൾ എത്രയോ ലോങ്ങിന്ന് കണ്ടിട്ട് നടന്ന് ഇങ്ങോട്ട് വന്നതാണ്.
കാല് വേദന ആവുന്നേ.
നമ്മൾ രണ്ടാളും
ഹലോ,
എവിടുക്കാ
ഞാൻ നടക്കാൻ പോവാ.
എവിടേക്ക് നടക്കാൻ പോവാ?
ഇങ്ങനെ നടക്കാൻ കൈ വീശി നടക്കണം നമ്മ പറഞ്ഞിരിക്കണം.
ആ ഇപ്പൊ പറഞ്ഞത് ഞാൻ കേട്ടതാണ്. അവിടെ മടിച്ച് കെടുന്നിട്ട് ഉമ്മ തച്ചായിട്ട് വിട്ടതാണ് നടക്കാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം ആയപ്പോ നടക്ക നടക്ക നടക്കാം, നമുക്ക് അങ്ങനെ നടക്കാം.
എന്നാലും എന്തോ നല്ല കാലൊക്കെ ഭയങ്കര വേദന.
എന്നാലും ആ അതുണ്ടാവും.
അത് കള്ളത്തരം പറയുന്നത്.
ആ അത് കള്ളത്തരം പറയുന്നത് തന്നെയാണ്.
കൂടെ ഞങ്ങളെ കൂടെ ഒരു കുരുടി പോലത്തെ സാധനം ഉണ്ടോ?
അന്നൂസ് ഉണ്ടെന്ന് കൂടെ.
നിങ്ങൾക്കൊക്കെ ഞാൻ തരാറ് നിൽക്കും.
അന്നൂസിനെ വീഡിയോ കാണിക്കരുത് എന്ന് അന്നൂസ് പ്രത്യേകം പറഞ്ഞിരിക്കണേ.
ഓൾക്ക് ഫേമസ് ആവാൻ ഒരു താല്പര്യമില്ലാത്ത കുട്ടിയാണ്.
അതൊന്നല്ല, 5 ദിവസമായി കുളിച്ചിട്ടതാണ്.
5 ദിവസം ഞാൻ കുളിച്ചിട്ടാണല്ലോ.
ഇതിപ്പോ എന്റെ വീട്ടിന്റെ ഒരു വഴിയാണ് കേട്ടോ.
അതെ.
ഇതെവിടെ എത്തും എന്തെത്തുന്നൊന്നും എനിക്ക് പറയാൻ പറ്റൂല.
ആ നേരെ നോക്കി നടന്നു, അല്ലെങ്കിൽ ആ കുഴിയിലുണ്ടാവും.
അല്ല ഞങ്ങളൊന്ന് ശ്രദ്ധിച്ചിനാ, നമ്മളേത് നടക്കാൻ പോയാലും ഇങ്ങനത്തെ ഒരു സ്ഥലം നമുക്ക് എന്തായാലും കിട്ടും.
ആ അത് ശരിയല്ല. എന്താ
ഇതാണ് ഞങ്ങളെ നാട്ടിൽ. നിങ്ങളെന്താ ഞങ്ങളെ നാട്ടിനെ പറ്റി പറയില്ലേ?
ഈ എന്നിട്ട് ആദ്യം നടക്കാൻ പോയത് എവിടെയായിരുന്നു?
അത് നാട്ടിൽ
ആ അത് ഞങ്ങളെ നാട്ടിലേനു കേട്ടാ. അങ്ങനെ തിരിച്ച് നടക്കുകയാണ് ഗൈസ്. ഏകദേശം എത്ര റൗണ്ടാ ജോ?
ഉമ്മ പറഞ്ഞിരിക്കണ ഒരു 10-20 എണ്ണം അയച്ചിട്ട് ഇങ്ങോട്ട് വന്നാ മതി.
20 റൗണ്ടാ? ഓ
പക്ഷെ ഞാൻ 20 പോവില്ല.
ആ വാസുകാക്ക
ഒന്ന്
ആ
അവിടെ വരെ പോവാ. അതാണുമ്പോ അവിടെ തോണ സ്ഥലമുണ്ട്, കൊറേ പോവാണ്ട്.
ആ
ഈ പോണ വഴിക്ക് വീട്ടിൽ കയറിക്കൊണ്ട്
ഓളെങ്ങനെ ഷോർട്ട് കട്ട് എടുക്കാന്ന് ആലോചിച്ച് നടക്കുന്ന ടീം. അതിന്റെ ഇടയിൽ കൂടെ വലിയ ദൂരെ നടക്കാന്ന് പറഞ്ഞു കൊടുക്കണേ.
മുന്നിൽ നിക്കണ്ട, ബാക്കിൽ തന്നെ നടന്നോണ്ടി ചവിട്ടും ഞാൻ.
ജുബി, ഈ നടന്ന് നടന്ന് ഈ സ്ഥലമൊക്കെ എനിക്കറിയോ?
തിരിച്ചു പോവാനുള്ള വഴി
ഞാൻ വിചാരിച്ച ഇവള് മെല്ലെ നടക്കുള്ളൂ, നമ്മള് പെരുംജാതി സ്പീഡ്.
ഇതാ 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 ഈ സൈഡ്, ഈ സൈഡ്.
ഇവിടെ ഓരോ വഴി കാണിച്ചിട്ട് ആ വഴി കൂടെ ഒന്ന് പോവാൻ നിൽക്കും. ഇമ്മേ ഈ കുട്ടിക്കാട്ടിക്കൂടെ പോണ്ടത് അല്ല.
വല്ല പാമ്പും ഉണ്ടാവും അതിന്റെ ഇടയില്.
നിങ്ങൾ
അല്ല, തിരിച്ച് ഞാൻ അതേപോലെ തന്നെ അങ്ങോട്ട് നടക്കണ്ടേ?
അത് വേണം.
നിങ്ങൾ വണ്ടി എടുത്ത് പോരിട്ടാ.
ആ ശരി എന്നാലേ ബാ. എന്തായി,
ഇന്ന് രാത്രി കാല് കടച്ചിലിന്റെ മരുന്ന് വാങ്ങിയിട്ട് രണ്ടെണ്ണം കൂടി വീട്ടിൽ കയറിയാ മതി.
തീർന്ന സ്റ്റാമിന തീർന്ന? ആ ആ ഗൈസ്, ഏയ് അന്വേഷം മുണ്ടല്ലേ, വീഡിയോ എടുക്കാണ്.
ബസ്സുകാർക്ക് വരുന്ന സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളവിടെ ഉണ്ട് ബസ്സുകാർക്ക്.
അതല്ല, ഈ ഇവിടെ കുറേ നടക്കണ വഴിക്ക് കുറേ മൂച്ചികളുണ്ട്. മീൻസ് മാവ്.
മൂച്ചി മാവുകൾ.
യാ, മാവ് കണ്ടപ്പോൾ ജുബിക്കൊരാശയം, നമുക്ക് എല്ലാ ദിവസവും നന്ന രാവിലെ നടക്കാൻ ഇറങ്ങിയാലോ, അതാകുമ്പോൾ കുറേ കളക്ഷൻ മാങ്ങ കിട്ടുമല്ലോ.
ഓഹോ, ഞാൻ കവറായിട്ട് വരുന്നുണ്ട് അന്വേഷണം കൂട്ടാന്.
ഗായ്സ്, നടന്ന് നടന്നതാ ഈ പാടത്തിലേക്കാണ് നമ്മൾ എത്തിയത്. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. അന്വേഷിച്ച് നമ്മൾ കുറെ പ്രാഗെങ്കിലും
കണ്ട ഞങ്ങളെ പേരുകാലം ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ടില്ല. ഞങ്ങളെ മാറ്റത്തൂർ എന്ത് കാടും കുന്നും മലയും
അവിടെ ഉണ്ടോ ഇതൊക്കെ? അവിടെ ദിലാറെ ഭംഗിയുള്ള പാടങ്ങൾ ഒട്ടമേ കാണിച്ചെന്ന് സാധനം.
ഒട്ടമൈന കാണൂ,
ആ അതാക്കണ അവിടെ വേറെ ഉണ്ട് കേട്ടോ, ഞാൻ കണ്ട്.
ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടമായി മയിലുകളുണ്ട്. നിങ്ങളെ നാട്ടിൽ മയിലിനെ കാണാൻ പറ്റാ കണ്ടോ? അവിടെ ഫുള്ള് മയിലുകളാണ്, ഫുള്ള് മയിൽ.
ആ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോവാം. നല്ല രസമുണ്ട് അല്ലേ കാണാന്?
നോക്കാം, ഞാൻ സ്ഥിരം ഇവിടെ വരും.
നല്ല രസമുണ്ട് ഇവിടെ നിന്ന് നടക്കാൻ. ആ ഒരു ഇളം കാറ്റും അല്ലേ?
ഇല്ല ഉണ്ട് ചേച്ചി.
നല്ല രസമുണ്ട്. അതാ മയില് പറക്കണേ, അടിപൊളി ഇട്ടാ.
അവിടെ
എനിക്ക് ഷട്ടായി.
അതിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം നമുക്ക്. അവിടെ അപ്പുറത്തുണ്ട് ഇഷ്ടംപോലെ മയില്.
ആ അതിന്റെ അപ്പുറത്ത് മയിലുണ്ട്.
അവരുണ്ട്.
ഓക്കെ,
എന്തായാലും നമുക്ക് പോയി നോക്കാം.
ഇവിടെ നെൽകൃഷിയാണ് തോന്നുന്നു വസികാക്ക.
അതെ മതി മതി, കൃഷിനെ കുറിച്ച് ABCD അറിയില്ലല്ലോ.
ഇല്ലല്ല, ഞാൻ പണ്ട് മുളകും തക്കാളിയൊക്കെ നട്ടതാണ്
എന്നാ പിന്നെ ആ ഭാഗത്തേക്ക് തള്ളാൻ നിൽക്കണ്ട. പണ്ട് എന്ന് പറയുമ്പോ ഏത് നൂറ്റാണ്ടില്?
ചെറുതാവുമ്പോ.
വളരെ ചെറുതാകുമ്പോളാ.
അല്ല അല്ല, ഓർമ്മയില്ല. ഓക്കെ, ഞാൻ മയിലിനെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇപ്പൊ നടക്ക വന്നതിനെ കൊണ്ട് മയിലിനെ കാണാൻ പറ്റും.
അതെ
മറ്റത്തൂരുണ്ടാവും ഒരു കരിങ്കോഴി.
അതെ, ഇജ്ജൊരു കാര്യം മനസ്സിലാക്കണോ, ഇപ്പൊ ഇതുവരെ തന്നെ ഒരു 5-6 കിലോമീറ്റർ നടന്നു തുടങ്ങി, തിരിച്ചങ്ങോട്ട് നടക്കാണ്ട്.
അത് ആലോചിക്കുമ്പോഴാണ് ബാസിക്കാക്കെ പോയിട്ട് ബൈക്ക് എടുത്തോണ്ട് വരുമോ?
ആ ഇനി ഞാൻ ഒറ്റയ്ക്ക് നടക്കണ്ടേ? എന്തായാലും പോകുമ്പോ ഒപ്പം പോര്.
നമുക്ക് ആരെങ്കിലും ബൈക്ക് എടുത്ത് വാങ്ങിയിട്ട് കൊണ്ടായാലോ?
തിരിച്ചു വരുമ്പോ ഇവിടെ കൊണ്ടു കൊടുക്കണ്ടേ?
ഞാൻ പറഞ്ഞ ആരെ ലിഫ്റ്റ് വെച്ച് ഞാൻ പോട്ടെ, ഈ പരീക്ക് എത്തേ എത്താതിരിക്കേ എന്തെങ്കിലും കാട്ട്.
ഞാൻ ആ മയിലാണ് തിരിച്ച് അങ്ങോട്ട് നടത്തി നോക്കി കഴിഞ്ഞ് ഇന്നത്തെ നടത്തം മതിയായി.
ആ ഇത് പറ്റൂലട്ടാ, ഇത് ഫൗളാണ്. ഇടയ്ക്കേ നേരത്തെ കാലത്ത് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, മെല്ലെ നടന്നുകൊണ്ടിരുന്ന. കാരണം നേരത്തെ അങ്ങോട്ട് ചെന്നാൽ എൻ്റെ അമ്മക്ക് മനസ്സിലാവും ഈ കുറെ ഡിസ്റ്റൻസ് ഒന്നും നടന്നിട്ടില്ല.
അപ്പൊ പതുക്കെ നടക്കാം.
വളരെ നടക്കാം വാ മക്കളെ. നടന്ന് വന്നപ്പോഴാണ് കാണുന്നത് 1 2 3 നല്ല ഇഷ്ടംപോലെ മയിലാളുണ്ട് കേട്ടോ. എന്താ രസല്ലേ, നമുക്ക് എടുത്തു പോയേക്കാം വാ.
ഇത് ചെറുതിലേക്ക് കിടക്കും.
ഞാനൊന്ന് അവിടെ വരെ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ ഗൈസ്.
ആ പേരും പറഞ്ഞെങ്കിലും കുറച്ചും കൂടി നടക്കുമല്ലോ, നടക്ക്.
അതെ, ആദ്യം ബാസിക്കാക്ക് ഇറങ്ങണം, എന്നാലേ എനിക്കൊന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ.
അത് ശരിയാ.
അപ്പൊ ഇനി ഇറക്കണം.
ഞാൻ നടക്കാൻ വേണ്ടി വന്നതല്ലേ, മയിലിന്റെ കാഴ്ച കാണാൻ വന്നതാ.
ആ അല്ല, പക്ഷെ മയിലുള്ളതുകൊണ്ട് ഇവിടെ വരെ നടന്നു. എത്ര ദൂരെ ഇതിനെ കാണാൻ വേണ്ടിട്ട് ഈ പാടം മൊത്തം നടന്നു വരും. പക്ഷെ അതിനൊരു പേടിയില്ലല്ലേ, അതിൻ്റെ അടുത്ത ആൾക്കാരുണ്ടായിട്ട് അതിന് പ്രശ്നമൊന്നുമില്ല.
ഓ, എന്ത് ഭംഗിയുണ്ടല്ലേ അത് വിടർത്തിക്കൊണ്ട് കാണാന്. വെറുതെ ജസ്റ്റ് നടക്കാൻ ഇറങ്ങിയതാണ് ജുബിനും കൊണ്ടിട്ട്. പക്ഷെ ഇങ്ങനെ ഒരു മനോഹരമായ കാഴ്ച കാണാൻ പറ്റും ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. മൂപ്പര് പറഞ്ഞത് എപ്പോഴും ഉണ്ടാവലുണ്ട് അവിടെ. ആ അടിപൊളിയല്ലേ?
മഴക്കാരെ കണ്ടാലേ, മഴക്കാരെ കണ്ടാലാ ഇങ്ങനെ വരിക.
ആ ആ ആ മഴക്കാറുള്ള സമയത്താണ് എല്ലാവരും ഇങ്ങനെ ചെയ്യുക.
കിളി
ഓ, എന്താ രസല്ലേ, അടിപൊളി. എൻ്റെ ഫ്രണ്ട് എന്നുള്ള വ്യൂ കിട്ടിയില്ല.
പൊടിച്ചിണ്ടല്ലേ
അയ്യോ, എന്താ എന്റെ എന്തൊരു വോയിസ് ഇല്ലേ?
അതിങ്ങനെ തിരിയും.
നോക്ക്, അത് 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 അത്
നല്ല സമയമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, ഇന്നൊന്നും കാണുന്നേരം ഉണ്ടാവില്ല.
ആ,
ഇതിപ്പോ ഇങ്ങനെ തന്നെ വയത്തിന് കിട്ടിയതാ.
നമ്മളെ ഭാഗ്യത്തിന് കിട്ടിയതാണ് ഇങ്ങനെയുള്ള ഒരു കാഴ്ച. കാരണം അത്ര രസമുണ്ട് വിടർത്തിക്കൊണ്ട് കാണാൻ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അയ്യോ, കൊട്ട വിരിച്ച് നിക്കണ മാതിരില്ലേ?
ഒറ്റ ആനയുള്ളൂല്ലേ അവിടെ?
എന്നാലും എൻ്റെ ഉമ്മാനോടാ thanks പറയണ്ടേ, വെറുതെ ഇരിക്കണടുത്തുനിന്ന് നടക്കാൻ പറഞ്ഞതായിട്ട് ഇറങ്ങിയതാ.
അധികം ഒറ്റക്ക ഉണ്ടാകുക.
ആ
ഇവരിപ്പോ ഇന്ന് എല്ലാം കൂടി കൂടിയപ്പോ മഴക്കാറുണ്ടല്ലോ, മഴക്കാർ ഇവർക്ക് ഭയങ്കര ഇതാന്ന് തോന്നുന്നു.
ആ, സന്തോഷമാണ് മയക്കാറ് കണ്ടാലെന്നാണ് മൂപ്പര് പറയുന്നത് കേട്ടോ.
സന്തോഷം എന്താണ്.
മയക്കാറുള്ള സമയത്ത് മാത്രമേ ഇങ്ങനെ ചെയ്യലുള്ളൂ.
എപ്പോഴും ഉണ്ടാവൂലേ ഇവിടെ?
ഓ, ഇവനധികം ഒറ്റക്കാ പോവുക ആണ്.
ആണല്ലേ? ആ, പെണ്ണുങ്ങളിങ്ങനെ കൂട്ടായിട്ടുണ്ടാവും.
ഇതിങ്ങനെ തിരിയൂ.
ആ ആ, എന്തൊരു രസമല്ലേ കാണാന്. ഞാൻ ആദ്യമായിട്ട് നേരിട്ട് ഇങ്ങനെ കാണുന്നത്.
ഞാൻ വല്ല
10-15 പോലെ ഇപ്പൊ എണ്ണം കൂടിപ്പോയി. ഈ സമയത്ത് നെല്ലുണ്ടതിനകത്ത് നല്ല തീറ്റയാ.
ആ
ആ, നെല്ല് തിന്നാൻ വരൂല്ലേ?
ഇത് കൊറേ അമ്പന്മാരുണ്ട്, ഇപ്പം കുറഞ്ഞേ.
ആ,
പിടിച്ചുണ്ടായതാ.
അല്ലല്ല, ഇവര് പല ഭാഗത്തേയും പോകുന്നുണ്ട്. ഇവിടെ ചെറുപ്പ മാവൂരൊക്കെ എത്തുന്നുണ്ട് ഇപ്പൊ അവര്.
ഇവരിങ്ങനെ ട്രാവൽ ചെയ്തോണ്ടിരിക്കുന്നു.
ആ
ആദ്യം അതില്ലേ ഇവിടെ തന്നെ ഒരു 5, 10 എണ്ണം 11 ആണെന്ന് കൂടിപ്പോയി. മൂന്നാലെല്ലാം മുമ്പ് പൂവാങ്കട് അങ്ങാടിയിലേ ആ മരത്തിന്റെ ഉള്ളിൽ ആൾക്കാരൊക്കെ കൂടി കൂടി വണ്ടിയൊക്കെ ബ്ലോക്കായി.
ഓ, ആ, എല്ലാരും കാണാൻ വേണ്ടി നിർത്തൂല്ലേ?
ഇവിടെ അവിടെ നിന്ന് കാണുന്നതാണോ അങ്ങനെ കണ്ട് മടുത്ത് എന്റെ പുറമിലൊക്കെ എന്ത് ചാട്ടാ ചാടിയാ അതിന്റെ പോലെ
ആ ആ,
ആ നല്ല നിലവിളി ഞങ്ങളെ വീട്ടിലെ കേക്കല്ലോ.
ഭയങ്കര ഭാഗ്യല്ലേ ജു?
ആ നല്ല ഭംഗിയാ.
കാരണം നമ്മൾ വന്ന സമയത്ത് തന്നെ അത് കറക്റ്റ് സമയത്ത് അത് പീലി വിടർത്തില്ലേ?
ഞാനിങ്ങനെ കണ്ടിട്ടില്ല. അതെന്താ ഇങ്ങോട്ട് തിരി, അത് ഇങ്ങോട്ട് തിരി വളെ.
ഇവളല്ലേ ഇവനാണ് പീലി വിടർത്തുന്ന ആണാണ്.
ആ ഇവനെ
അയ്യോ, അങ്ങനെ ലാസ്റ്റ് നമുക്ക് വേണ്ടി നമുക്ക് നേരെ തിരിഞ്ഞു നിന്നിക്കണ് കേട്ടോ.
കുറച്ചും കൂടി
എന്താ ഭംഗിന്നറിയോ, ഇത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. സത്യത്തിൽ ഇപ്പൊ വന്തിനാ വന്ന് എന്നൊക്കെ മറന്നുപോയി. ജുബിനെ നടത്തിക്കാൻ കൊടുന്നതാ.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണത് കാണുന്നത് കേട്ടോ.
നമ്മൾ എത്ര സ്ഥലത്ത് പോയിക്കുന്നല്ലേ, പക്ഷെ ഇതിങ്ങനെ വിടർന്ന് നിൽക്കണം നമ്മൾ കണ്ടിട്ടില്ല.
ഓ ഒരു ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നല്ല മയക്കാറുണ്ട്, മയക്കാറ് കണ്ടിട്ട് ഹാപ്പി ആയിട്ട് അങ്ങനെ ചെയ്യുകയാണെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത് കേട്ടോ. ഇവിടെ ഉള്ളവരും വല്ലാതെ അങ്ങനെ ഇത്ര അടുത്തുനിന്ന് ഇങ്ങനെ പീലി വിടർത്തി നിൽക്കിട്ട് കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത്.
ഞാൻ ദാസാ, ഞാനിപ്പോൾ ഇവിടെ വയലിൽ ആദ്യമായിട്ട് കാണാം പീലി വിടർത്തണം.
ആ പീലിയുടെ
മറ്റേനൊക്കെ നമ്മളെ ഇഷ്ടം പോലെ കണ്ടാണ്.
ആ ഇത് ഇടയ്ക്കൊക്കെ കഴിഞ്ഞാലുണ്ട്, ഞാനും കൊല്ലം കണ്ടില്ല. പിന്നെ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാകുമ്പോളെ ടീച്ചർ വീടില്ലേ
പക്ഷെ എത്ര പോരെ നേരെ അങ്ങനെ നിൽക്കുന്നില്ല, ഒരു 10 മിനിറ്റോളായി ഇപ്പൊ തന്നെ.
ഇവിടെ, ആ ഇവിടെ
ആണല്ലേ?
10 മിനിറ്റോളായി ഇങ്ങനെ വിടർത്തിക്കാൻ തുടങ്ങിയിട്ട്.
മനാറിന്റെ വീടിന്റെ മുന്നിലുള്ള വീടില്ലേ, അതിന് മുകളിൽ കയറി ഇങ്ങനെ പീലി വിടുന്നത് എന്ത് രസാന്നറിയ.
ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അവിടെ ഒരു മാവുണ്ട്, ആ മാവിൻ്റെ മുകളിലുണ്ടാവുന്നുണ്ട്.
ആ ഇപ്പം പടിഞ്ഞാപ്പുറത്താ അധികവും, ഞങ്ങളവിടെ മൂന്നാലൊക്കെ ഉള്ളൂ.
ഞാൻ നാളെ അവിടെ ഏറ്റവും കൂടുതൽ പറയാം, അവിടെ വേറെ ശല്യമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, എന്ത് നൊലോളിയറിയോ ചിലപ്പോ രാവിലെയൊക്കെ.
എൻ്റെ അമ്മോ, നാളോട് കേട്ടാ നമ്മൾ വിചാരിക്കും മറ്റേ
എന്ത് രസല്ലേ
കോക്കാൻ പോയ നേരം വിചാരിക്കും. ഇതെന്താ നേരം വയ്യാന്നോ പിള്ളേരെ?
അന്വേഷണം നേരം വരുന്നു.
ഇതിപ്പോൾ പേടിയൊക്കെ കുട്ടികളുണ്ടായിനി, ചെറിയ കുട്ടികൾ.
ആ ഓൽക്ക് നല്ല രസം. അയ്യോ അന്നൊന്നും പേര് കേട്ടില്ല.
ഞാൻ ആദ്യമായിട്ടാണ് നമ്മൾ എവിടെയൊക്കെ പോയിക്കണല്ലേ ടൂറ്, പക്ഷെ ഇങ്ങനെ അടുത്ത്
സത്യം. ആദ്യമായിട്ടാണ് ഇതാ കണ്ടോ, ഇപ്പോഴും ആ ഒരു ഇത് കഴിഞ്ഞിട്ടില്ല, 36 ഷോ കഴിഞ്ഞിട്ടില്ല.
ഷോ കഴിഞ്ഞിട്ടില്ല.
ഇത്ര അടുത്തുനിന്ന് നമ്മൾ എത്രയോ ലോങ്ങിന്ന് കണ്ടിട്ട് നടന്ന് ഇങ്ങോട്ട് വന്നതാണ്.
എത്ര നേരമായി. ആ
കാര്യം
ഫസികാക്കനെ വിളിക്കണം. ഞാൻ ഈ ഡ്രസ്സ് ഇട്ടതുകൊണ്ടാണ് അതിന്റെ ബാക്കിയാന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന്. കൊറേ നേരം ഇന്നെ ഇങ്ങനെ നോക്കണു.
എന്തായാലും വലിയൊരു ലക്കാണ് നമുക്ക് കിട്ടിയത്.
അതാ
നമ്മളിവിടെ വന്ന് അങ്ങനെ ഉമ്മ ആട്ടി വിട്ടതാണ്, വീട്ടിൽ മടിച്ച് കിടക്കേന്ന് ജു. സോ മുതലിത് കാണാൻ ഉമ്മയുണ്ടാവും, കാരണം അത്ര ഭംഗിയുണ്ട്.
നാളെ മുതൽ ഉമ്മയുണ്ടോ?
എത്ര നേരമായി എന്നറിയോ പീലി വിടർത്തി, 10-15 മിനിറ്റോളായി ഇപ്പോൾ ആള് പീലി വിടർത്തി നിൽക്കണു. ഇവിടെ ഉള്ള നാട്ടുകാരൊക്കെ പറയുന്നത് ഇത്ര നേരം ഇങ്ങനെ നിൽക്കലില്ല, അല്ലെങ്കിൽ ഇങ്ങനെ എടുത്തുനിന്ന് ഓൽക്ക് കാണാൻ പറ്റില്ല എന്നാട്ടോ.
അപ്പൊ നിക്കലില്ല, കണ്ടിട്ടില്ല.
എന്തായാലും നമുക്ക് വലിയൊരു ലക്കാണ് കിട്ടിയത്. പക്ഷേ നമുക്ക് നേരെ ഒരുപാട് ലേറ്റായി, 5:45 6 മണിയൊക്കെ ആയി. ജുബിക്ക് കുറേ നേരം ഈ നേരത്തെ ഇങ്ങനെ ആ സമയത്ത് പുറത്ത് നിൽക്കാൻ പറ്റൂല എന്നാ പറഞ്ഞ്.
അതെ,
സോ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് നടക്കാൻ കേട്ടോ,
യെസ്. അപ്പൊ ഇനി ഞാൻ തിരിച്ച് നടക്കട്ടെ, പോവാ.
തിരിച്ച് പോവാം.
എന്നെ കൊതുകും ഉറുമ്പൊക്കെ കടിക്കണ ബസ്സിലൊക്കെ വേഗം ഇറങ്ങി.
ആ പാടത്ത് നിന്ന് അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന പോര്.
ഓക്കെ, ഞാൻ ഇനി നടക്കണത്.
അപ്പൊ നമ്മൾ തിരിച്ചു പോവാം.
ഓക്കെ.
അതായത് ഇല്ലേ, ഇങ്ങോട്ട് വന്ന ആ മയിലിനെ കാണാനുള്ള പൂതിക്കില്ലേ, എങ്ങനെ ഇവിടെ ഇത് എത്തിയതെന്നൊരു ഓർമ്മയില്ല. കാരണം ഇതൊക്കെ ഇനി ചാടി കടന്നിട്ട് വേണം തിരിച്ച് റോട്ടിലെത്താൻ. ആ ഒരു ആഗ്രഹം കൊണ്ട്
അതാ എന്താ പാവക്ക് പേടിയാവണ്.
എന്തോ വെച്ചാലേ
ബസ്സൊക്കെ വേറെ ഇറങ്ങി.
ആ ഒരു രസത്തിലാ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പൊ ഓടിപ്പേടിച്ച് എങ്ങനെയൊക്കെയോ ജുബിതിൻ്റെ ഉള്ളിലെത്തി.
ഞാനങ്ങനെ ഓടിയിട്ടില്ല കേട്ടാ. ഞാൻ പതുക്കെ വന്നിട്ടാണ്. വാസികാക്കാണ് ഓടിയത്. ഇനിയിപ്പൊ അതിനാരും പറയണ്ട ജുബി ഓടാൻ പാടില്ല. ഞാൻ പതുക്കെ വന്നിട്ടുള്ളൂ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ,
വാസികാക്ക ഇറങ്ങി.
ബാ.
അങ്ങനെ പോ ബാജു.
ഞാനിങ്ങനെ വൃത്തിയായിട്ട് പഠിച്ചോനെ
അങ്ങനെ നമ്മുടെ പോവാണെന്ന് പറഞ്ഞപ്പോ മുപ്പത്തേര് പീലൊക്കെ താത്തിട്ടോ.
പീലിയൊക്കെ വിടർത്തി
പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് മുപ്പത്തേര് പീലി വിടർത്തി ഇങ്ങനെ കാണിച്ചു തരാം.
വിടർത്തിയത് പോലെ തോന്നി.
നമുക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് പീലി വിടർത്തിയതാ തോന്നുന്നു.
അതെ, ഏത് നടക്കും.
നടക്ക് നടക്ക്. കാരണം ഇതൊക്കെ ചാടി കിടന്നിട്ട് ഞങ്ങൾ വന്ന് ഇങ്ങോട്ട് കറക്റ്റ് വേയൊന്നുമില്ല. പക്ഷെ അതിനെ കണ്ട് അതിങ്ങനെ പീലി വിടർത്തി നിൽക്കുന്ന കാണാൻ വേണ്ടിയിട്ട് അടുത്തേക്ക് പോയതാണ്.
പക്ഷെ നമ്മള് വരുന്നത് മയിലിനെ കാണാനായിരുന്നു. അല്ല, ആ ഒരു അല്ല, പെൺമയില് മാത്രമേ ഇപ്പൊ അവിടെ ഉണ്ടായിന്.
മയിലിനെ കാണാനേനു. അതായത് നമുക്ക് അറിയില്ല അവിടെ മയിലുള്ളത്.
അപ്പൊ അതിനെ കാണാൻ വേഗം ഈ ഷോർട്ട് കട്ട് കൂടെ കേറിയപ്പോ ആ
ആ വന്നതാണ്. ഇവിടെ എത്തിയപ്പോഴാണ് അങ്ങനെ ഒരു ആൺമയിലുള്ളത് തന്നെ നമ്മൾ അറിയണത്. പക്ഷെ എന്ത് ഭംഗിയാ കാണാനല്ലേ.
യെസ്, നല്ല അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ മയിലിന് തന്നെ വലിയ പേടിയും ബേജാറൊന്നും ഇല്ല കേട്ടോ. കാരണം ഇവിടെയുള്ള ആൾക്കാരോടൊക്കെ നല്ല ഇണങ്ങിയിട്ടാണ് ഉള്ളത്.
ഇവിടെയുള്ള നാട്ടുകാരെ അതെ കേറും. ഇനി ഇവിടുത്തെ ഒരു ടാസ്ക് ഉണ്ട്, ബാസിക്കൊക്കെ കേറും. ഇതിലൂടെ
ഇതാ ഇതൊക്കെ ചാടി കിടന്നാണ് jubi
വരുമ്പോ ഒന്നുമില്ല.
വരുമ്പോ ഒന്നും ഓർമ്മയില്ല. കാരണം അതിനെ കാണാനുള്ള ആ ഒരു പൂതിയിൽ അങ്ങോട്ട് ഓടി പാഞ്ഞ് പോയതാ.
പഠിച്ചോനെ,
ഓ, അങ്ങനെ നമ്മൾ റോട്ടിലേക്ക് എത്തി. ഇനി വീട്ടിലേക്ക് തിരിച്ച് നടക്കാം. ഓക്കെ.
ആദ്യമായിട്ട് ഞാനും കണ്ടു മയിലിനെ.
അല്ല, മയിലിനെ കാണണ്ടല്ല. മയില് അങ്ങനെ വിടർത്തി നിൽക്കുന്ന വളരെ റയറായിട്ടാണ് എന്നാണ് ആ കാക്ക പറഞ്ഞത്.
കാണാറുണ്ട്, പക്ഷെ ഇങ്ങനെ വിടർത്തി നിൽക്കും. നമ്മൾ എത്ര സ്ഥലത്ത് പോയി
ആ കാക്ക പറഞ്ഞ എന്താ പറയാ, മയക്കാറുള്ളതുകൊണ്ടാണ് അങ്ങനെ വിടർത്തി നിന്നത് എന്നാണ്. അവർക്ക് മയക്കാറുള്ളത് ഭയങ്കര ഹാപ്പി ഉള്ളൊരു ന്യൂസ് പോലെയാണ്. അവർ ഭയങ്കര സന്തോഷമായിരിക്കും അവർക്ക് പറഞ്ഞത്.
പിന്നെ അതുമല്ല, നമ്മൾ എത്ര സ്ഥലത്ത് നമ്മള് ടൂറൊക്കെ പോകുമ്പോ നമ്മള് കാണലുണ്ട്, പക്ഷെ ഇങ്ങനെ വിടർത്തി നമ്മൾ അടുത്തുനിന്ന് ഇങ്ങനെ കുറേ സമയം.
മയിലിനെ കാണാറുണ്ട്. അത് ഇത്ര നേരം ഇങ്ങനെ വിടർത്തി നിൽക്കുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
അതെ,
എന്തൊരു വോയിസ് അതിങ്ങനെ വിടർത്തി നിൽക്കുമ്പോ അല്ലേ,
അത് പറയുമ്പോ തന്നെ നമുക്ക് പേടിയാവുണ്ട് അതിന്റെ ഒരു ആ ഒരു സൗണ്ട്.
ഭയങ്കര സൗണ്ട്. ഇപ്പൊ ഒരു പാമ്പ് ഊതുന്ന പോലുള്ളൊരു വോയിസാണ് അത് പുറപ്പെടുവിക്കുന്നത് കേട്ടോ.
ഇനിയിപ്പോ ഞാൻ അവിടെ നടക്കണം. ഓക്കെ ഗൈസ്,
ഇവിടെ അല്ല, ഇനി വീടറ്റ നടക്കണം.
അതെ, അത് ആലോചിക്കുമ്പോഴാണ്.
പക്ഷെ രസമാണ് ഇതിങ്ങനെ. ഒന്ന് നമ്മള് ഹെൽത്തിന്റെ ഒരു പാർട്ടായിട്ടാണല്ലോ നടക്കുന്നത് തന്നെ. അങ്ങനെ നമ്മൾ തിരിച്ച് നടക്കാണ് ഗൈസ്.
കാല് വേദന ആവുന്നുണ്ട് ബാസിക്കാക്ക.
ആഹാ, അപ്പൊ ആ മയിലിനെ കണ്ടപ്പോ എനിക്ക് ആ കാടൊക്കെ പട ചാടി ഓടി കയറിയപ്പോ എനിക്ക് ഓർമ്മയില്ല എനിക്ക് കാലുവേദന ആവുന്ന്.
ഇതത്ര ഓർത്തിയില്ല.
ആ, അത് ഓർക്കൂല. എന്നിട്ടൊക്കെ കഴിഞ്ഞിട്ട് പോക്ക് കാലുവേദന ആവണ്ടല്ലോ.
അല്ല, പക്ഷെ അത് വന്ന് പോയിട്ട് നമ്മൾ പോയപ്പോ മയിലും പോയിട്ട് അവിടുന്ന് ഒറ്റ മയിലില്ല.
ഉണ്ടല്ലോ, അതാ അവിടെ ഉണ്ട്.
എവിടെ ഞാൻ ആ ഓന് മാത്രമേ ഉള്ളു.
പഠിച്ചോൻ ഇതിന്റെ കണ്ണും പോയാ.
എന്താന്നറിയില്ല, കണ്ണ് ഭയങ്കരമായിട്ടിപ്പോ.
ആ ആ
ഓ മാത്രം നിക്കണോ മാത്രം എല്ലാ മല്ലുകളും.
അങ്ങനെ നമ്മൾ വീട്ടില് തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. അല്ലേ ജു?
അതെ ഗൈസ്. അയ്യോ
ഉമ്മ ഇതേ വരുന്ന നിങ്ങളെ മോൾ.
നിങ്ങൾ ചാക്കു നിങ്ങൾ അവിടെ ഇട്ടപ്പോ തന്നെ
സന്തോഷായല്ലോ. ഇനി നാളെ നേരത്തെ തന്നെ പോവല്ലേ നമുക്ക്?
ഉമ്മാ കാല് വേദന ആവുന്നേ.
നമ്മൾ രണ്ടാളും പോയി പീടയിൽ പോയി.
അല്ലോ
നീര് നിക്കണല്ലേ? ആ, കുറച്ച് നീര് നിക്കണല്ലേ?
ഉമ്മാ കാല് വേദന ആവുന്നേ.
താത്ത താത്ത താത്ത.